ഞങ്ങളുടെ ടീമിനെ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഇവിടെ ഇതാ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ താരനിരയുള്ള ഒരു ചിത്രം കൂടി, ലാർജ് ക്യാൻവാസ് ചിത്രം കൂടിയാണ് DNA. ആദ്യ സോങ് നമ്മൾ കണ്ടു, ട്രെയിലർ നമ്മൾ കണ്ടു കഴിഞ്ഞു. സ്റ്റാർട്ടിംഗ് റൈറ്റ് ഫ്രം ഞങ്ങളുടെ ഈ ഒരു ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്നത് ഞങ്ങളുടെ TS Suresh Babu sir തന്നെയാണ്. മലയാളികളുടെ പൾസ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൃത്യമായിട്ട് അറിയുന്ന ഒരു സംവിധായകൻ കൂടിയാണ്. ഉപ്പുകണ്ടം ബ്രദേഴ്സ് തുടങ്ങി എത്രയോ ചിത്രങ്ങൾ, അതിലെ പാളയം എന്നൊക്കെ പറയുന്നത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് സിനിമയാണ് കേട്ടോ സർ. അപ്പൊ അതിനൊക്കെ ശേഷം ഇവിടെ ഇതാ കൾട്ട് പടങ്ങൾ മലയാളത്തിന് സമ്മാനിച്ചിട്ട് ഇതാ നമുക്ക് വേണ്ടി DNA ഒരു ചിത്രം ഒരുക്കിയിരിക്കുകയാണ്. എനിക്കറിയാം 100+ ഡേയ്സിന്റെ ഒരു വലിയ ഹാർഡ്ഷിപ്പ്, ഒരു വലിയ ടീമായിരുന്നു. നമുക്ക് ഈ ചിത്രത്തിൽ കാണുമ്പോൾ റിയാസ് ഖാൻ, അജു വർഗീസ്, സ്വാസിക, പിന്നെ പണ്ടത്തെ ഞങ്ങളുടെ സ്വന്തം രവീന്ദ്രൻ സാർ, അങ്ങനെ വലിയൊരു ടീമാണ് ഇതിലുള്ളത്. ഇത്രയും വലിയ കാസ്റ്റിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് PG Vishwambharan സാറിന്റെ ക്ലാസ് ആണെന്ന് നമുക്കറിയാം, ആ ഒരു സ്കൂളിംഗ് ആണെന്നറിയാം. അപ്പൊ എന്തുമാത്രം കാര്യങ്ങളാണ്, എക്സൈറ്റ്മെന്റ് ആണ് സാറിന് ഈ ഒരു നിമിഷത്തിൽ നമ്മളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്?
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്നെ ഇഷ്ടപ്പെടുന്ന ഡയറക്ടർ അടക്കമുള്ള എല്ലാവരും ഇവിടെ വന്നു, ഒത്തിരി സന്തോഷമുണ്ട്. ഞാനൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഈ പടം ചെയ്യുന്നത്. ഒരു ആക്ച്വൽ ഇതിനകത്തൊരു ആദ്യം ഇതിനൊരു thanks പറഞ്ഞ എൻ്റെ പ്രൊഡ്യൂസർക്ക് തന്നെയാണ്. ഒരു പുതിയ ഹീറോ വെച്ച് അദ്ദേഹം ഒന്നും പറയാതെ ബഡ്ജറ്റ് ഞാൻ പറഞ്ഞ ബഡ്ജറ്റാണ്. പിന്നെ നല്ലൊരു സ്ക്രിപ്റ്റ് AK സന്തോഷിൻ്റെ കിട്ടി, നല്ലൊരു ടെക്നീഷ്യൻസ് ഫുൾ ബാച്ച് കിട്ടി, കംപ്ലീറ്റ് ക്യാമറാമാൻ, നല്ല ക്യാമറാമാൻ, പിന്നെ എല്ലാവരും സഹകരിക്കുന്ന ആർട്ടിസ്റ്റ്, നമ്മുടെ ഒത്തിരി ഒത്തിരി എല്ലാവരും, അതുപോലെ നമ്മുടെ റോയ് ലക്ഷ്മി മേഡമൊക്കെ കണ്ടമാനം ബുദ്ധിമുട്ടി, കണ്ടമാനം ഡേ ആൻഡ് നൈറ്റ് ഇല്ലാത്ത വർക്കായിരുന്നു. ഒരു 4 ഫൈറ്റ് മാസ്റ്റേഴ്സ്, ഏതാണ്ട് ഒരു 8 ഫൈറ്റ്, പിന്നെ 8 സീക്വൻസ്, അങ്ങനെ ഒരു ഹെവി സീക്വൻസ് ആയിരുന്നു. ഇനി ഈ പടം എല്ലാവരും കാണണം, കണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈ പടം ഒരു സക്സസ് ആയി തന്നാൽ വീണ്ടും വീണ്ടും പടങ്ങൾ ഞങ്ങളെ ഇനി പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒരു പ്രചോദനത്തിന് വേണ്ടി ഞങ്ങളുടെ ഒരു സപ്പോർട്ട് എല്ലാവരുടെയും ഉണ്ടാവണം. നന്ദി, നമസ്കാരം.
Thank you so much sir. ഈ നിൽക്കുന്ന ജനാവലിയുടെ ഫുൾ സ്നേഹവും സപ്പോർട്ടും ഞങ്ങൾ അറിയിക്കുകയാണ് കാണാൻ വേണ്ടി. കാരണം ഈ ഒരു ജോണർ മലയാളികൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ജോണർ കൂടിയാണ്. അപ്പോൾ വലിയ ഇൻവെസ്റ്റിഗേറ്റീവ് ആയിട്ടുള്ള ഒരു ക്രൈം ത്രില്ലറാണ്. എനിക്ക് തോന്നുന്നു വളരെ ഇൻട്രൂഗിങ് ആയിട്ടുള്ള ഒരു റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഇന്ത്യയുടെ സ്വന്തം റായ് ലക്ഷ്മിയാണ്. Yes ma'am, how you feel being in Kerala one more time?
എല്ലാവർക്കും നമസ്കാരം. സുഖമാണോ? I feel so privileged and blessed to be here. After 3 years, I'm part of this wonderful film, DNA. And thank you all for the love and support as always. I'm looking forward for this film, excited. And it's lovely to see you all here. And 14 June, DNA is releasing, and I hope you all give your support and love as always. And I'm looking forward to it. Thank you.
എനിക്ക് തോന്നുന്നു റായ് മാമിനെ കണ്ടതിലൊരു സന്തോഷമാണ്. Can you just give something more to Malayali crowd, because there's been a lot of people who have been waiting to see you in real. What do you have to say, ma'am, to them?
Like I said, I've always had so much love from all the Malayali fans, all the Kerala fans. I always feel like I'm back home, and it's truly a different feeling. So I love them all, and thank you, thank you for this constant support and the love that you guys show me. Thank you.
Thank you, thank you so much. മാമിന്റെ ഒരു ചെറിയ ഡാൻസ് കാണണമെന്ന് ആഗ്രഹമുണ്ടോ? പക്ഷെ ഇപ്പോഴല്ല, നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം. Towards end of the show ഞങ്ങളൊന്ന് ചെറുതായിട്ട് മാമിനെ മൂവ് ചെയ്യിപ്പിക്കത്തുള്ളൂ. ഇപ്പൊ എന്തായാലും ma'am handing over the mic to Hannah. കാരണം ഹന്ന വൺ മോർ ടൈം, കാരണം ഇത്രയും വലിയൊരു ടീമിനോടൊപ്പം വർക്ക് ചെയ്യുന്നു, ടി.എസ്. സുരേഷ് ബാബു എന്ന് പറയുന്ന മലയാളത്തിന്റെ the brand ആയിട്ടുള്ള സംവിധായകനുമായിട്ട് വർക്ക് ചെയ്യുന്നു. What you have to say, darling?
T.A. Suresh Babu sir, I mean, പേര് നമുക്കറിയാം എല്ലാവർക്കും how much contribution he has given നമ്മുടെ മലയാളത്തിൽ. മമ്മൂട്ടി സാറിൻ്റെ പല ഹിറ്റ് സിനിമകളിലും കൊണ്ടുവന്നിരിക്കുന്നത് അദ്ദേഹമാണ്. സോ അദ്ദേഹത്തിൻ്റെ സിനിമയിലൊരു ഭാഗമാകാൻ കഴിയുക, that is a big blessing. I feel grateful. ഒരു നമുക്ക് ദൈവത്തോട് നന്ദി തോന്നുമല്ലോ, ആ ഒരു നന്ദി തോന്നുന്നൊരു നിമിഷമാണിത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാവരും ഇവരുടെ ഒപ്പം എല്ലാവരുടെ ഒപ്പം നിൽക്കാനും ഈ ഒരു ചിത്രത്തെ പ്രൊമോട്ട് ചെയ്യാൻ ഇവരുടെ കൂടെ നിൽക്കാൻ പറ്റിയതിനുമൊക്കെ ഒത്തിരി സന്തോഷം തോന്നുന്നു. കൂടുതൽ വാക്കുകളൊന്നുമില്ല, because ഇപ്പം എക്സൈറ്റ്മെന്റ് ആണ്. അതായത് ഒരു ആഴ്ച പോലും ഇല്ല അല്ലേ, 14-ാം തീയതി ആവാൻ, അതിനുള്ളിൽ റിലീസാണ്. അപ്പം എങ്ങനെ ഓഡിയൻസ് സ്വീകരിക്കും, എങ്ങനെ ആ പ്രതികരണം എങ്ങനെയായിരിക്കും, എന്താകുന്നുള്ള ആ ഒരു ഉണ്ടാവുമല്ലോ. എവറി മൂവി റിലീസ് ആവുന്നതിന് മുമ്പ് എല്ലാ ആർട്ടിസ്റ്റിനും the whole crew will have that confusion. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റിലും കൺഫ്യൂഷനിലുമാണ് നിൽക്കുന്നത്. സോ ആകെ എനിക്ക് എല്ലാവരോടും ചോദിക്കാനുള്ളത് നിങ്ങളുടെ സപ്പോർട്ടാണ്. ഈ നിൽക്കുന്ന ഓഡിയൻസ് എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാവരും 14-ാം തീയതി തിയേറ്ററിൽ പോയി കാണുക. ഇത് മാത്രമേ എനിക്ക് എൻ്റെ വായിന്ന് പറയാനുള്ളൂ. So that's it. Thank you so much.
Thank you so much. ഇനി ഞങ്ങൾക്ക് ഒരുപാട് സ്നേഹമുണ്ട്, കാരണം ഞങ്ങൾക്ക് പേഴ്സണലി ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്, അതുല്യ പ്രതിഭ കൂടിയാണ് ഡ്രാക്കുള സുധീരേട്ട, ഞങ്ങളുടെ സ്വന്തം സുധീരേട്ട. എന്താണ് ആഡ് ഓൺ ചെയ്യാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ഒത്തിരി സന്തോഷം. ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് സുരേഷ് ബാബു സാറിനാണ്. അദ്ദേഹം ഇതിനകത്ത് ഒരു ഗംഭീര കഥാപാത്രം തന്നു. പിന്നെ സന്തോഷേട്ടനത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് ആ കഥാപാത്രത്തെ മോടി പിടിപ്പിച്ച് എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചു. പിന്നെ ഈ DNAയുടെ പ്രൊഡ്യൂസർ നമ്മൾ ബോസ് എന്ന് വിളിക്കുന്ന അബ്ദുൾ നാസർക്കയുടെ കയ്യിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ അക്ബർ ട്രാവൽസിൽ ഒരു സ്റ്റാഫായിട്ടാണ് ഞാൻ ജീവിതം തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു ശമ്പളം വാങ്ങിക്കുന്നത്. അദ്ദേഹം പോലും അറിഞ്ഞാണല്ല ഞാനാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ഓർമ്മ കാണില്ല. പക്ഷേ ഒരുപാട് ഒരുപാട് നന്ദി ബോസിന്.
ഈ അവസരത്തിൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുണ്ടായിരുന്നു പുള്ളി, അദ്ദേഹം മരിച്ചുപോയി. ബോസിൻ്റെ ബ്രദറാണ്, ബാബുക്ക എന്ന് പറയും. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ സിനിമ ഒരുപാട് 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 ഗംഭീര വിജയമാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഗോകുലഗോപാൽ സാറൊക്കെ ഇവിടെയുണ്ട്. ഗോപാലേട്ടനോട് പരസ്യമായിട്ട് പുള്ളിയുടെ അടുത്ത പടത്തിലൊരു വേഷം തരണമെന്ന് പറയുകയാണ്, പരസ്യമായിട്ട് ചാൻസ് ചോദിക്കുകയാണ്. അപ്പം ഇനിയിപ്പം മാറ്റി പറയാൻ പറ്റില്ല, ആ സുധീറിനെ വയ്ക്കാൻ പറയും. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ സിനിമ ഗംഭീര വിജയമാകട്ടെ. സുരേഷ് ബാബു സാറിനെ പോലുള്ള ഒരു ഡയറക്ടറുടെ കൂടെ, ഞാൻ കോട്ടയം കുഞ്ഞച്ചൻ ഒക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ട സിനിമ, അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് ആ ഒരു പാറ്റേണുള്ള സിനിമയല്ല ഇതൊരിക്കലും, സുരേഷ് ബാബു സാറിന്റെ പടമല്ല ഇത്. കണ്ടു നോക്കിയാൽ ഞെട്ടിക്കും. രവിചന്ദ്രന്റെ ക്യാമറ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് ഞെട്ടിക്കുമെന്ന് പൂർണ്ണ ഉറപ്പുണ്ട്. ഗംഭീരമാകട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഇവിടെ ഈ ഒരു പരിപാടിയിൽ എത്തിയതല്ല, വർഷങ്ങളായിട്ടുള്ള ഒരു അഗാധമായ ബന്ധമുള്ള വ്യക്തിത്വമാണ് TS Suresh Babu ചേട്ടൻ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കടമറ്റത്ത് കത്തനാരെന്ന സിനിമ ഇപ്പോൾ വരുന്നുണ്ട്. കത്തനാരെന്ന സീരിയൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് ചാനലിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അതിനകത്ത് കത്തനാരുടെ കൂടെ കപ്യാരായിട്ട് എനിക്ക് തന്ന വേഷം എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അതിൽ കുഞ്ഞൗസേപ്പ് എന്നൊരു കഥാപാത്രം പലപ്പോഴും ഇപ്പോഴും പല പരിപാടികളിലും പോകുമ്പോഴത്തേക്ക് എന്നെ തിരിച്ചറിയുന്നതും പറയുന്നതും വിളിക്കുന്നതും ഒക്കെയുള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വലിയ ബിഗ് പക്ഷേ വിളിക്കുമ്പോഴൊന്നും എനിക്ക് ഇരിക്കാൻ തോന്നിയിട്ടില്ല. ഇവിടെ ഇന്ന് ആദ്യമായിട്ട് ഞാൻ അഭിനയിച്ച ഒരു സിനിമയുടെ ഭാഗമാകാൻ ഈ ലുലുമാളിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി, ഒരു സിനിമ പ്രൊമോഷണൽ പ്രോഗ്രാമിൽ ആദ്യമായിട്ട് ഞാൻ ഭാഗമാകാൻ കാരണമായതും ബാബുചേട്ടൻ്റെ ഒരു ബ്ലെസ്സിങ്സ് തന്നെയാണ്. അപ്പോൾ ഇതിലുള്ള ഒരുപാട് ടെക്നീഷ്യൻസും എല്ലാവരും ഗംഭീരമായിട്ട് ബാബുചേട്ടൻ ഇപ്പോഴത്തെ ജനറേഷനോടൊപ്പം തന്നെ കടപിടിക്കുന്ന രീതിയിൽ അദ്ദേഹം ഒരുപാട് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ സിനിമയിലേക്ക് ഇപ്പോൾ വീണ്ടും വലിയൊരു ഉദ്യമമായിട്ട് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നവരും നിങ്ങളുടെ സുഹൃത്തുക്കളും സ്നേഹിതന്മാരുടെ അടുത്ത് എല്ലാവരോടും പറയുക, ഈ സിനിമ കാണുക. കണ്ട് ഗംഭീരമായൊരു സിനിമയാണ്. അതിൻ്റെ വിജയം നമ്മൾക്ക് എല്ലാവർക്കും ഇവിടെ വെച്ച് തന്നെ കൊണ്ട് അടിച്ചു പൊളിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തായാലും DNAക്ക് എല്ലാവിധ വിജയഭാവങ്ങളും നേരുകയാണ്. വേറെ എന്തെങ്കിലും വേണോ?
സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന നിലയ്ക്ക് ഞാനൊരു അവകാശവാദത്തിനും മുതിരുന്നില്ല. നന്ദി ആരോട് ചൊല്ലേണ്ടു എന്ന ചോദ്യത്തിന് സർവേശ്വരനോടും ഈ ചിത്രം ഇതുപോലെ സാക്ഷാത്കരിക്കാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പ്രാപ്തമാക്കിയ അതിൻ്റെ നിർമ്മാതാവ് KV Abdul നാസറിനോട് മാത്രമാണ്. ഈ ചിത്രത്തിനോടൊപ്പമുള്ള ഞങ്ങളുടെ യാത്ര 14-ാം തീയതി അവസാനിക്കുന്നു. നിങ്ങളിലേക്ക് തരികയാണ് ചിത്രം.
നിങ്ങളാണ് ഈ ചിത്രം ഏറ്റെടുക്കേണ്ടതും ഇതിൻ്റെ മഹത്വം തിരിച്ചറിയേണ്ടതും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമാവും, നിർമ്മാതാവിന് സന്തോഷമാവും, മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഞങ്ങൾക്ക് പ്രചോദനവുമാകും. അതുകൊണ്ട് ഞങ്ങളിവിടെ നിന്ന് എന്ത് പറഞ്ഞാലും എന്ത് അവകാശവാദങ്ങൾ നിരത്തിയാലും കാണികളായ നിങ്ങൾ തന്നെയാണ് രാജാക്കന്മാർ. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഈ ചിത്രം എങ്ങനെ സ്വീകരിക്കണം. അതുകൊണ്ടൊരു പ്രാർത്ഥന, നിങ്ങൾ ഈ ചിത്രം തിയേറ്ററുകളിൽ കാണുക.
വലിയൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ DNA എന്ന ചിത്രത്തിന് വേണ്ടി ഗോകുലം ഗോപാലേട്ടന്റെ ഈ റീറ്റെയിൻ ചെയ്യണമെന്ന് ഞങ്ങളൊന്ന് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒന്ന് വേണമെന്ന് ആഗ്രഹിക്കുകയാണ്. ബാക്കി കാസ്റ്റ് ഇവിടെ ഒന്ന് സ്റ്റേജിൽ റീറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പ്ലീസ് പ്ലീസ് കാസ്റ്റ് ഒന്ന് വേദിയിൽ റീറ്റെയിൻ ചെയ്യണം. സച്ന റായ് മാം.